ഇക്കഴിഞ്ഞ പൊതുബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ച ഡെറിവേറ്റീവ്സ് അഥവാ എഫ് ആൻഡ് ഒ വിഭാഗത്തിലുള്ള എസ് ടി ടി നികുതി വർധന രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിലാകും. രാജ്യത്തെ ലക്ഷക്കണക്കിന് ട്രേഡർമാരെ നേരിട്ട് ബാധിക്കുന്ന നടപടിയാണിത്. കോവിഡിന് ശേഷം ആഭ്യന്തര ഓഹരി വിപണിയുടെ കുതിപ്പിനൊപ്പം റീറ്റെയിൽ നിക്ഷേപകർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ഊഹ കച്ചവടത്തിന് തടയിടുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ എസ് ടി ടി നിരക്ക് വർധന പ്രഖ്യാപിച്ചത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഒക്ടോബർ ഒന്ന് മുതൽ എസ് ടി ടി നിരക്കുകളിൽ വരുന്ന മാറ്റവും ഇത് നിക്ഷേപകരെയും ട്രേഡർമാരെയും എങ്ങനെ ബാധിക്കുമെന്നും നോക്കാം. ആദ്യം എന്താണ് S T T? Securities transaction tax എന്നതിൻ്റെ ചുരുക്കരൂപമാണ് എസ് ടി ടി. ധനകാര്യ വിപണിയിൽ നടക്കുന്ന ഇടപാടുകൾ കൂടുതൽ സുതാര്യമാക്കുന്നതിനും സർക്കാരിലേക്കുള്ള നികുതി പിരിവ് കാര്യക്ഷമമാക്കുന്നതിനുമായി രണ്ടായിരത്തി നാലിൽ അവതരിപ്പിച്ച ഡയറക്ട് ടാക്സ് അഥവാ പ്രത്യക്ഷ നികുതി സമ്പ്രദായമാണിത്. ഇന്ത്യയിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ നടക്കുന്ന ഓഹരികളും ഡെറിവേറ്റീവ്സും ഉൾപ്പെടെയുള്ള സെക്യൂരിറ്റികളുടെ വ്യാപാരത്തിന്മേലാണ് എസ് ടി ടി ചുമത്തുക. സ്രോതസ്സിൽ നിന്നും പിടിക്കുന്ന നികുതിയായ ടി സി എസിന് സമാനമായ നടപടിയാണിത്. ഓഹരി ഡെറിവേറ്റീവ്സ് ഇടപാടുകളിൽ അംഗീകൃത സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആകും സർക്കാരിന് വേണ്ടി എസ് ടി ടി പിരിക്കുന്നത്. കമ്പനികളുടെ പ്രാരംഭ ഓഹരി വിൽപ്പന അഥവാ I P O നടക്കുന്ന വേളയിൽ ലീഡ് മെർച്ചന്റ് ബാങ്കിനാണ് എസ് ടി ടി പിരിക്കാനുള്ള ചുമതല നിഷ്കർഷിച്ചിട്ടുള്ളത്. അതേസമയം നിക്ഷേപകർക്ക് സെക്യൂരിറ്റീസ് ഇടപാടുകൾ നേരിടുന്ന ലാഭനഷ്ടത്തിന് പരിഗണനയില്ലാതെ തന്നെയാണ് നിർദ്ദിഷ്ട നിരക്കിൽ എസ് ടി ടി ചുമത്തപ്പെടുക എന്നതും ശ്രദ്ധേയം. ഓഹരി ഇടപാടുകളിൽ വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും എസ് ടി ടി ബാധകമാണ്. ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് ഉൾപ്പെടുന്ന ഡെറിവേറ്റീവ്സിൽ വിൽക്കുന്ന ഘട്ടത്തിൽ മാത്രമാണ് എസ് ടി ടി ചുമത്തപ്പെടുക. ഒക്ടോബർ ഒന്ന് മുതലുള്ള മാറ്റം. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ പൊതുബജറ്റിലായിരുന്നു ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് ഉൾപ്പെടുന്ന ഡെറിവേറ്റീവ്സ് വിഭാഗത്തിന്റെ എസ് ടി ടി നിരക്കുകളിൽ ഏകദേശം അറുപത് ശതമാനത്തോളം വർധന പ്രഖ്യാപിച്ചത്. ഇത് പ്രകാരം ഓപ്ഷൻസ് കോൺട്രാക്ട് ഇടപാടുകൾക്ക് ചുമത്തുന്ന എസ് ടി ടി നിരക്ക് നിലവിലെ ദശാംശം പൂജ്യം ആറ് രണ്ട് അഞ്ച് ശതമാനത്തിൽ നിന്നും പൂജ്യം ഒന്ന് ശതമാനമായി ഉയരും. അതായത് നൂറ് രൂപയുടെ പ്രീമിയമുള്ള ഒരു ഓപ്ഷൻസ് കോൺട്രാക്ട് വിൽക്കുമ്പോഴുള്ള പുതുക്കിയ എസ് ടി ടി നിരക്ക് പത്ത് പൈസയാണെന്ന് ചുരുക്കം. സമാനമായി ഫ്യൂച്ചേഴ്സ് കോൺട്രാക്ട് ഇടപാടുകൾക്ക് ചുമത്തുന്ന എസ് ടി ടി നിരക്ക് നിലവിലെ ദശാംശം പൂജ്യം ഒന്ന് രണ്ട് അഞ്ച് ശതമാനത്തിൽ നിന്നും ദശാംശം പൂജ്യം രണ്ട് ശതമാനമായി ഉയരും. അതായത് ഒരു ലക്ഷം രൂപയുടെ പ്രീമിയമുള്ള ഒരു ഫ്യൂച്ചേഴ്സ് കോൺട്രാക്ട് വിൽക്കുന്ന വേളയിലുള്ള എസ് ടി ടി നിരക്ക് പന്ത്രണ്ട് രൂപയിൽ നിന്നും ഇരുപത് രൂപയായി വർദ്ധിക്കുമെന്ന് സാരം. ഇക്കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച എസ് ടി ടി നിരക്ക് വർധന രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിലാകും. നിക്ഷേപകരെ ബാധിക്കുന്നത് എങ്ങനെ? എസ് ടി ടി നികുതി നിരക്കുകളിലെ വർധന ഏറ്റവും അധികം പ്രതികൂലമായി ബാധിക്കുക എന്ന് പൊതുവിൽ കരുതപ്പെടുന്നത് ഹൈ ഫ്രീക്വൻസി ട്രേഡിംഗ് അഥവാ എച്ച് എഫ് ടി, സ്കാൽപ്പിംഗ് പോലുള്ള ട്രേഡിംഗ് രീതി പിന്തുടരുന്നവരായിരിക്കും. ഓഹരിയുടെ അല്ലെങ്കിൽ ഡെറിവേറ്റീവ്സ് കോൺട്രാക്റ്റിൻ്റെ വിപണിയിൽ നേരിടുന്ന ചെറിയ വ്യത്യാസങ്ങളിൽ നിന്നും വളരെ വലിയ എണ്ണത്തിലുള്ള ഇടപാടുകൾ നടത്തി ലാഭം നേടാൻ നോക്കുന്നവർക്ക് നികുതി വർധനയിലൂടെ നേരിടേണ്ടി വരുന്ന അധിക ചെലവ് വെല്ലുവിളിയാകും. കാരണം ട്രേഡിംഗ് ചെലവ് വർദ്ധിക്കുന്നതിനാൽ ചെറിയ വ്യത്യാസങ്ങളിൽ നിന്നുള്ള ലാഭക്ഷമത ഇടിയുന്നു. അതേസമയം എസ് ടി ടി നിരക്ക് വർധന ഓപ്ഷൻസിനേക്കാളും ഫ്യൂച്ചേഴ്സ് കോൺട്രാക്റ്റുകളിലായിരിക്കും പ്രതികൂലമാകുക എന്ന വിലയിരുത്തലും ഉയർന്നു വരുന്നുണ്ട്. എസ് ടി ടി നിരക്ക് വർധനയിലെ ശരാശരി നാൽപ്പത് മുതൽ അറുപത് രൂപ വരെയുള്ള അധിക ചെലവ് ഇൻഡെക്സ് സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സ് കോൺട്രാക്റ്റുകളിൽ നേരിടേണ്ടി വരും. ഇത് ഇൻട്രാഡേ സ്കാൽപ്പിംഗ് ട്രേഡേഴ്സിന് വെല്ലുവിളിയാകുമെന്നും ക്രമേണ ഇവർ പൊസിഷണൽ ട്രേഡിംഗിലേക്ക് ചുവടുമാറ്റാൻ സാധ്യതയുണ്ടെന്നും വിലയിരുത്തപ്പെടുന്നു. ഓപ്ഷൻസ് കോൺട്രാക്റ്റുകളുടെ പ്രീമിയത്തിന് മേലെയാണ് എസ് ടി ടി ചുമത്തപ്പെടുന്നതിനാൽ ഇപ്പോഴത്തെ നിരക്ക് വർധന കാര്യമായി ബാധിക്കാൻ സാധ്യതയില്ലെന്നും വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.
ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരികളിലെ നിക്ഷേപവും വ്യാപാരവും ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.